ശ്രീ അനിൽകുമാർ, ഈ സമരം കൊണ്ട് എന്ത് നേട്ടം എന്നുള്ളതാണ് ബി ജെ പിയുടെ ചോദ്യം. ഫെഡറൽ സംവിധാനം അപകടത്തിലാണ് എന്ന് റെട്ടറിക്കലായി ഇങ്ങനെ ഒരു വാചാടോപം നടത്തി മൈക്ക് വെച്ച് പല മുഖ്യമന്ത്രിമാരും പ്രസംഗിച്ചു എന്നുള്ളത് കൊണ്ട് വിഷയം തീരുമോ? ഇന്നിപ്പോൾ നിർമ്മലാ സീതാരാമന്റെ കേന്ദ്ര ധനമന്ത്രിയുടെ ഒരു മറുപടി സഭയിലുണ്ട്, പാർലമെന്റിലുണ്ട്. ഒന്നര ലക്ഷം കോടി രൂപ സംസ്ഥാനത്തിന്, കേരളത്തിന് ഞങ്ങളുടെ കാലത്ത് നൽകി എന്ന് കേന്ദ്ര ധനമന്ത്രി വിശദീകരിക്കുന്നു. എങ്ങനെ ഫെഡറലിസം അണ്ടർമൈൻ ചെയ്തു എന്ന് ഈ ഒരു സമരം കൊണ്ട് വിശദീകരിക്കാൻ കഴിയുമോ?
കഴിഞ്ഞ പത്ത് കൊല്ലമായി വിവിധ വേഷങ്ങൾ കിട്ടി കോമാളിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹം തെരുവിലല്ല, പാർലമെൻറ്റിൽ, ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ, ധനകാര്യ കമ്മീഷനിലെല്ലാം അട്ടിമറികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള അട്ടിമറികൾ നടത്തി നാണം കെട്ട പണി ഇന്ത്യ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹം നടത്തിയ ഉഡായിപ്പിൻ്റെ പാരമ്പര്യമാണ് സുപ്രീം കോടതി കണ്ടുപിടിച്ചത്. ഒരു ചാണ്ഡിഗഡ് മേയർ തെരഞ്ഞെടുപ്പിലാണ് ആ ഉഡായിപ്പിൻ്റെ പാരമ്യം. നരേന്ദ്രമോദിക്ക് വേണ്ടി അവിടെ കസേരയിരിക്കുന്ന റിട്ടേണിംഗ് ഓഫീസർ അവിടെ ജയിച്ചയാളുടെ ആ ബാലറ്റ് പേപ്പറിൽ തിരുത്തിക്കൊണ്ടിരിക്കുന്നത് സി സി ടി വി കണ്ടുപിടിച്ചു. നരേന്ദ്രമോദിയുടെ ഉഡായിപ്പ് പണിയാണ്. അങ്ങനെ സുരേഷ് പറഞ്ഞ എല്ലാ വിശേഷങ്ങളും ചേരുന്ന ഒരേ ഒരാളെ ഇന്ത്യയിലുള്ളൂ, അത് നരേന്ദ്രമോദിയാണ്. രണ്ടാമത്തത്, ഇന്ത്യ രാജ്യത്തെ ഈ നിർമ്മലാ സീതാരാമൻ പറയുന്ന തുകയൊക്കെ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, അവരുടെ ഭർത്താവാണൊരു പുസ്തകം എഴുതിയത്, ആരൂഢം വളഞ്ഞ India, the crooked timber of India. അതിൽ പറയണ കാര്യം എന്താണ്? കണക്കപ്പിള്ളമാരുടെ പണി പിരിച്ചുവിട്ടിരിക്കുന്നു. സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടുകൾ പാർലമെൻറ്റ് വരുന്നില്ല. കണക്കെടുക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് തലവനായിരുന്ന ജെയിംസിനെ പിരിച്ചുവിട്ടു. അപ്പോൾ കണക്കപ്പിള്ളയുടെ പണി പോലും കേരളത്തിന് അറിയില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ കണക്കപ്പിള്ളമാരില്ലല്ലോ. എന്താ കണക്കപ്പിള്ളമാരില്ലാതെ വന്നത്? ഈ മോദിയുടെ കാലത്ത് ഇന്ത്യ രാജ്യം എല്ലാ സൂചികകളിലും പുറകോട്ട് പോയി, ലോകമാനകങ്ങളിൽ, പട്ടിണി സൂചിക അടക്കം. ആകെ ലോകത്ത് മുന്നോട്ട് വന്നത് അദാനി മാത്രമാണ്. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായിട്ട് ഉദിച്ചുയർന്നു ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത് വരെ. ബാക്കിയെല്ലാം മുഞ്ഞുകുത്തി കിടക്കുകയാണ്. അങ്ങനെ തകർന്ന ഒരു ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണാധിപന്മാരുടെ പ്രതിനിധിയാണ് പിണറായി വിജയൻ കഴിവ് തെളിയിച്ചോ എന്ന് ചോദിക്കുന്നത്. നിങ്ങളുടെ മോദി പറഞ്ഞല്ലോ ആ ഗെയിൽ പൈപ്പ് ലൈൻ വന്നാൽ കഴിവ് തെളിയിച്ചു എന്ന് പറയാമെന്ന്. ആ സുരേന്ദ്രൻ പറഞ്ഞല്ലോ ആ ദേശീയപാത കൊണ്ടുവന്നാൽ കഴിവ് തെളിയിച്ച ഒരാളാണെന്ന് പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാമെന്ന്. ആ സുരേന്ദ്രനോട് ചോദിച്ചിട്ട് വാ പിണറായി വിജയന് കഴിവുണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ നിങ്ങൾ കോലം കെട്ടിക്കൊണ്ടുവന്ന കീഴാറ്റൂർ സമരം എന്തായി തളിപ്പറമ്പിൽ? ഇപ്പോൾ അവിടെ ദേശീയപാത വന്ന കണ്ടില്ലേ? വിഴിഞ്ഞ സമരം എന്തായി? ഒരു കോലം കെട്ടിനും ഒരു വേഷം കെട്ടിനും ഈ കേരളത്തിൽ അവസരമില്ലാതെ ധൈര്യമായി സർക്കാർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ശരി
ഇനി കേരളത്തിൻ്റെ കേസ് എന്താണെന്ന് പറയാം. ധനകാര്യ ഫെഡറലിസത്തിന് പ്രധാനമായും ആറ് കാര്യങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ രാജ്യത്തിൻ്റെ വളർച്ച അസന്തുലിതമാണ്.
കേരളം ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വളർന്ന സംസ്ഥാനമാണ്. ഇത് കേന്ദ്രമാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇന്ത്യക്ക് മുഴുവനുമായി ഒരു പൊതു മാനദണ്ഡമുണ്ടാക്കുന്ന ധനകാര്യ കമ്മീഷൻ്റെ പരിഗണനാ മാനദണ്ഡങ്ങൾ കേരളത്തിന് മാത്രമല്ല വികസിതമായ സ്റ്റേറ്റുകളെല്ലാം തലവെട്ടിക്കളയുന്നതാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ പരീക്ഷ ഈ ഈ ധനകാര്യ കമ്മീഷനുകളുടെ പണം വീതിക്കുന്ന മാനദണ്ഡങ്ങൾ മാറ്റണം.
ശരി
നിർമലാ സീതാരാമൻ പറഞ്ഞല്ലോ എത്രയോ കോടി രൂപ കിട്ടിയിട്ടുണ്ട്. കേരളത്തിലെ മനുഷ്യരുടെ ഇന്ന് എത്ര കോടി രൂപ കേന്ദ്ര നികുതി പിരിച്ചുകൊണ്ട് പോയി? അതിൻ്റെ നാൽപ്പത്തൊന്ന് ശതമാനം തന്നാൽ മതി. നിർമ്മലാ സീതാരാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട, മോദിയുടെ വീട്ടിൽ നിന്ന് തരണ്ട. ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ എത്ര രൂപ അങ്ങോട്ട് കിട്ടിയെന്നാ ചോദ്യം. അങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ ഇപ്പോൾ നമ്മുടെ നീതി ആയോഗിൻ്റെ സിഇഒ പറഞ്ഞു, ഈ മോദി എന്ന് പറയുന്ന മാന്യൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞു നാൽപ്പത്തൊന്ന് ശതമാനം വീതിക്കണം ധനകാര്യ കമ്മീഷൻ ഡിവിസിബിൾ പൂളിൽ ഇന്ത്യ രാജ്യത്ത് ആകെ കിട്ടുന്ന നികുതിയുടെ നാൽപ്പത്തൊന്ന് ശതമാനം സംസ്ഥാനത്തിന്. പ്രധാനമന്ത്രിയായിട്ട് അന്ന് രാത്രി വിളിച്ചിട്ട് പറഞ്ഞു നാൽപ്പത്തി മൂന്നൊന്നും വേണ്ട, ഒരു മുപ്പത്തിമൂന്ന് കൊടുത്താൽ മതി. അതവർ സമ്മതിച്ചില്ല. സമ്മതിക്കാതെ വന്നപ്പോൾ ഒരു കുതന്ത്രം കാണിച്ചു. ഒന്നാമത്തെ കുതന്ത്രം എന്താണ്? ഡിവിസിബിൾ പൂൾ വരാത്ത വിധം പതിമൂന്ന് ശതമാനം ടാക്സ് പിരിക്കുന്ന സെസ്സായിട്ടാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പറയുന്നു, സെസ് പിരിവ് കേന്ദ്രം അവസാനിപ്പിക്കണം. ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും പറയുന്ന ഒന്നാമത്തെ പോയിന്റ് അതാണ്.
ശരി.
നിങ്ങൾ സെസ് പിരിച്ചിൽ പിരി പിരിക്കുന്നില്ല, ഡിവിസിബിൾ പൂളിലാണെങ്കിൽ ആകത്തുകയുടെ നാൽപ്പത്തൊന്ന് ശതമാനം കിട്ടും. പതിമൂന്ന് ശതമാനം സെസ്സായിട്ട് പിരിച്ചാൽ പിന്നെ മിച്ചം കിടക്കുന്ന പൈസ എൺപത്തിയേഴ് ശതമാനത്തിൻ്റെ നാൽപ്പത്തിമൂന്ന് ശതമാനം കിട്ടും. അപ്പം തന്നെ കേരളം ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകൾ കൊള്ളയടിക്കപ്പെട്ടു. അതുകൊണ്ട് മോദിയുടെ ആ സെസ് പിരിവ് നിർത്തണം.
ശരി
അതാണ് number one demand.
ശരി.
നമ്പർ ടു ഡിമാൻഡ് എന്താണ്? ധനകാര്യ കമ്മീഷൻ്റെ പരിഗണനാ മാനദണ്ഡങ്ങൾ മാറ്റണം. മൂന്നാമത്തെ കാര്യം ഞങ്ങൾ പറഞ്ഞത് എന്താണ്? ഈ മൻമോഹൻ സിംഗ് ഇരിക്കുമ്പോൾ നിങ്ങൾ വെല്ലുവിളിച്ചല്ലോ, അദ്ദേഹം ആ എഴുപത്തഞ്ച് ശതമാനം പണം ആ കാലഘട്ടത്തിൽ കേന്ദ്ര പദ്ധതികൾ തരും, ഇരുപത്തഞ്ച് ശതമാനം എല്ലാ സ്റ്റേറ്റും ഉണ്ടാക്കിയാൽ മതി. മോദി ഉദാഹരണമായതുകൊണ്ട് അദ്ദേഹം അറുപത് ശതമാനമായിട്ട് കേന്ദ്ര വിഹിതം വെട്ടിക്കുറച്ചു. അപ്പം നാൽപ്പത് ശതമാനം ഉണ്ടെങ്കിലേ കേരളത്തിന് അല്ലെ സംസ്ഥാനങ്ങൾക്ക് ആ പദ്ധതി സഹകരിക്കാൻ പറ്റൂ. ഇതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനം കൂടുതൽ പണം കണ്ടെത്തേണ്ടി വന്നു. നാലാമത്തെ പോയിന്റ് എന്താണ്? നാലാമത്തെ പോയിന്റ്, പണം ചെലവ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ എവിടുന്ന് പണം കൊടുക്കും? സംസ്ഥാനം കേന്ദ്രത്തിൻ്റെ പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാനം പണം അഡ്വാൻസ് ചെയ്യണം. നിങ്ങൾ ഇന്ന് അഡ്വാൻസ് ചെയ്തിട്ട് കണക്കെല്ലാം കൊടുത്തു കഴിയുമ്പോൾ കാശ് തരാമെന്നാണ് ഇവർ പറയുന്നത്. യജമാന ബന്ധമൊന്നും അല്ലല്ലോ നമ്മുടെ രാജ്യത്തുള്ളത്. ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾ കൂടിച്ചേർന്ന യൂണിയൻ അല്ലേ? അപ്പോൾ എന്ത് വേണം? നിങ്ങൾ പണം അഡ്വാൻസ് തരണം. അല്ലെങ്കിൽ അഡ്വാൻസ് തരുമ്പോൾ അത് സംസ്ഥാന സർക്കാരിൻ്റെ കടത്തിൽ പെടുത്തരുത്.
ശരി.
നിങ്ങളെന്താ ചെയ്യുന്നത്? അഡ്വാൻസ് തരികയല്ല, ഞങ്ങൾ സംസ്ഥാന സർക്കാർ കടമെടുത്താൽ ഇന്ന് നമ്മുടെ കടത്തിൽ നമ്മുടെ ബാധ്യപ്പെടുത്തും. ഇതിൻ്റെ ഭാഗമായി കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കണമെങ്കിൽ ഒരു പത്തിരുപതിനായിരം കോടി രൂപ അഡീഷണൽ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അത് ബഡ്ജറ്റ് ഇല്ലാതെ നമ്മൾ കടമെടുക്കാൻ പോയാൽ നമ്മളെ സമ്മതിക്കില്ല. ഇതാണ് നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം.
ശരി.
അഞ്ചാമത്തെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യം എന്ന് പറയുന്നത്, കേന്ദ്ര സർക്കാർ ഒരു ഔദാര്യവും തരണ്ട. ഒരു സംസ്ഥാനത്തിന് മൂന്ന് ശതമാനം കടമെടുക്കാൻ റൈറ്റ് ഉണ്ട്. നിങ്ങളത് വെട്ടരുത്.
നിങ്ങൾ പറയുന്നത് മൂന്ന് ശതമാനം കടമെടുക്കാനുള്ള റൈറ്റിൻ്റെ മേലെ ഞങ്ങൾക്ക് പിന്നെയും നിബന്ധന വെക്കാൻ അവകാശമുണ്ടെന്നാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ മാതൃകയാണ്, കൊള്ളാമല്ലോ. നിർമ്മല സീതാരാമൻ്റെ ഏറ്റവും അവസാനത്തെ ബഡ്ജറ്റിൽ നാൽപ്പത്തിയെട്ട് ലക്ഷം കോടിയാണ് ബഡ്ജറ്റ് തുക. നിങ്ങളുടെ വരവ് മുപ്പത് മുപ്പത് പോയിൻറ്റ് ആറ് ലക്ഷം കോടിയേ ഉള്ളൂ. നിർമ്മലാ സീതാരാമൻ പറയുന്നത് അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം കമ്മിയാണെന്നാണ്.
ശരി
കേരളത്തിൻ്റെ കമ്മി എത്രയാ? മൂന്ന് പോയിൻറ്റ് ആറേ ഉള്ളൂ. അതിനർത്ഥം എന്താണ്? ഭരിക്കാൻ അറിയാവുന്നതുകൊണ്ട് മൂന്ന് പോയിൻറ്റ് ആറ് കമ്മി. ഭരിക്കാൻ അറിയാൻ വയ്യാത്ത പോക്കണം കെട്ടവർ മുകളിൽ ഇരിക്കുന്നതുകൊണ്ട് ആറ് പോയിൻറ്റ് നാലായിരുന്നു ധന ധനക്കമ്മി, അത് മൂ അഞ്ച് പോയിൻറ്റ് എട്ടായിട്ട് കുറയുമെന്നാണ് അവർ പറയുന്നത്. ഇന്ത്യയുടെ കടം നൂറ്റി അറുപത്തിയാറ് ലക്ഷം കോടി രൂപയാണ്.
ശരി
നൂറ്ററുപത്താറ് ലക്ഷം കോടി രൂപ കടയുള്ളവർ കേരളത്തോട് പറയാണ്, നിങ്ങൾ അർഹതപ്പെട്ട മുപ്പത്തിയാറായിരം കോടി കടമെടുക്കരുത് കേട്ടോ.
ശരി, ഇനി നമുക്ക് ഓരോ കാര്യങ്ങളും
ഇങ്ങനെ സംസ്ഥാനങ്ങളെ കട
ഓരോ തവണകളായി നമുക്ക് സംസാരിക്കാം.